Hello guys, welcome back to my YouTube channel 555 Angel tarot card reading Malayalam എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിൻ്റെ വാട്സപ്പ് നമ്പർ. അപ്പോൾ ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. സോ രണ്ട് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് പയലും സെക്കൻഡ് പയലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ റീഡിംഗ് എന്താന്ന് വെച്ചാൽ, ഇത്രയും കാലം ഈ വ്യക്തി നിങ്ങളുടെ അടുത്ത് കാണിച്ചത് ആത്മാർത്ഥ സ്നേഹമായിരുന്നു എന്നുള്ളതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ രണ്ട് പയൽസ് വെച്ചിട്ടുണ്ട്, ഫസ്റ്റ് പയലും സെക്കൻഡ് പയലും. കൃത്യമായി വിശദീകരിച്ച് നോക്കുക. ഓക്കെ, വിശദീകരിച്ച് നോക്കുക. അപ്പോൾ ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന പയൽ ഏതാണോ അത് സെലക്ട് ചെയ്യാനായിട്ട് നോക്കുക. ഓക്കെ, ഇപ്പൊ ടോപ്പിക് എന്ന് പറയുന്നത് ഇത്രയും നാള് നിങ്ങളോട് കാണിച്ച സ്നേഹം, ഈ വ്യക്തി നിങ്ങളുടെ അടുത്ത് കാണിച്ച സ്നേഹം ആത്മാർത്ഥമുള്ളതായിരുന്നോ എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് പയലിലേക്ക് പോകാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഫസ്റ്റ് പയൽ ചൂസ് ചെയ്ത ആൾക്കാരുടെ റീഡിംഗ് ആണ്. ഈ വ്യക്തി നിങ്ങളോട് ഇത്രയും കാലം കാണിച്ച സ്നേഹം സത്യമായിരുന്നോ യാഥാർത്ഥ്യമായിരുന്നോ എന്നുള്ളതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്കിവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണാൻ പറ്റുന്ന എന്താന്ന് വെച്ചാൽ, ഈ വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹം തന്നെയാണ്. ഓക്കെ, അതായത് ഈ പേഴ്സൺ ഇത്രയും കാലം നിങ്ങളോട് കാണിച്ചിരുന്നത് അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നിട്ടുള്ള വാഗ്ദാനങ്ങൾ, ഓക്കെ, അതായത് കല്യാണം കഴിച്ചോളാം, അല്ലെങ്കിൽ ഒരുമിച്ച് ജീവിക്കാം, അല്ലെങ്കിൽ എന്താ പറയുക, നിന്നെ ഞാൻ നോക്കിക്കോളാം, അങ്ങനെയുള്ള വാഗ്ദാനങ്ങളുണ്ടല്ലോ. അപ്പൊ അങ്ങനെ വാഗ്ദാനങ്ങളൊക്കെ ഈ പേഴ്സൺ നിങ്ങൾക്ക് തന്നിട്ടുണ്ടെങ്കിൽ, അതായത് സർട്ടൻ പ്രോമിസസ്, സത്യങ്ങൾ, അങ്ങനെയുള്ള വാഗ്ദാനങ്ങൾ ഈ പേഴ്സൺ നിങ്ങൾക്ക് തന്നിട്ടുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ്ലി സത്യമായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ നിങ്ങളായിട്ട് ഒരുമിച്ച് ജീവിക്കണം എന്നുള്ള രീതിയിൽ ആഗ്രഹിക്കുന്ന ഒരു സിറ്റുവേഷനും കൂടിയായിട്ടാണ് കാണിക്കുന്നത്. ഇപ്പൊ ഈ പേഴ്സണ് നിങ്ങളോടുള്ള ഉദ്ദേശം നോക്കുകയാണെങ്കിലും നിങ്ങളായിട്ട് ഒരുമിച്ച് ജീവിക്കണം എന്നുള്ള ആ ഒരു മൈൻഡ്, അതായത് നിങ്ങളായിട്ട് ഒരുമിച്ച് ജീവിക്കണമെന്നും നിങ്ങളോടുള്ള ഉദ്ദേശം എന്ന് പറയുന്നത് നിങ്ങളുമായിട്ട് കംപ്ലീറ്റ്ലി ലൈഫ് സ്പെൻഡ് ചെയ്ത് മുന്നോട്ട് പോകണം എന്നുള്ളതാണ് ഈ പേഴ്സന്റെ ആഗ്രഹം. പക്ഷെ ഈ പേഴ്സന്റെ അവസ്ഥ എന്ന് പറയുന്നത് വൺ റിംഗ് സർക്കസ് ആണ് കാണിക്കുന്നത്. കാരണം ഈ പേഴ്സൺ ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് പുതിയ വീട് വെക്കുന്നതാകാം, അല്ലെങ്കിൽ ജോലി അന്വേഷിക്കുന്നുണ്ടാകാം, അപ്പോൾ അനുയോജ്യമായിട്ടുള്ള ജോലി കിട്ടിയിട്ടില്ല. അപ്പൊ അതിൻ്റെയൊക്കെ ഒരു പേരില് ഈ വ്യക്തിക്ക് ഒരുപാട് സ്ട്രഗിൾ ചെയ്യേണ്ട ഒരു സാഹചര്യമായിട്ട് കാണിക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ കഷ്ടപ്പാട്, അല്ലെങ്കിൽ റെസ്പോൺസിബിലിറ്റീസ് എന്നൊക്കെ വേണമെങ്കിൽ ഉത്തരവാദിത്തങ്ങൾ, അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് താഴെ സഹോദരങ്ങളോ സഹോദരിമാരോ സഹോദരന്മാരൊക്കെ ഉണ്ടെങ്കിൽ അവരെ പഠിപ്പിക്കേണ്ട അവസ്ഥ, അല്ലെങ്കിൽ അവരെ നോക്കേണ്ട അവസ്ഥ, അല്ലെങ്കിൽ അവരുടെ കാര്യവും കൂടെ ഏറ്റെടുത്ത് മുന്നോട്ട് പോകേണ്ട ഒരവസ്ഥ, അങ്ങനെയാണ് കാണിക്കുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് കംപ്ലീറ്റ്ലി കാണാൻ പറ്റുന്നത് ഈ വ്യക്തിക്ക് ഒരുപാട് കാര്യങ്ങൾ ഒറ്റക്ക് ചെയ്യേണ്ട ഒരു സാഹചര്യമായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പേഴ്സണെ മറ്റു പലവരും കൺട്രോൾ ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ഇപ്പോ ഈ വ്യക്തി ഈ വ്യക്തിയുടെ സ്വന്തം കാര്യം നോക്കാം എന്ന് വിചാരിക്കുമ്പോൾ, അതായത് സ്വന്തം കാര്യം എന്ന് പറയുന്നത് സ്വന്തമായിട്ട് ജോലി മേടിക്കുക, നിങ്ങളെ കല്യാണം കഴിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് വരിക, നിങ്ങളായിട്ട് ഒരുമിച്ച് ജീവിക്കുക, ആ ഒരു രീതി. അപ്പൊ ആ ഒരു രീതിയിലേക്ക് ഈ പേഴ്സൺ ചിന്തിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, വേറെ ആൾക്കാർ വന്നിട്ട്, അതായത് ഈ പേഴ്സന്റെ റിലേറ്റീവ്സ് തന്നെ ആയിരിക്കണം, റിലേറ്റീവ്സ് അല്ലെങ്കിൽ ഫ്രണ്ട്സോ സംതിങ്, ആ ഒരു രീതി. അപ്പൊ മറ്റുള്ളവർ വന്നിട്ട് ഈ പേഴ്സണെ കംപ്ലീറ്റ്ലി നിങ്ങളിൽ നിന്നും എന്താണ് കൊത്തിപ്പറിച്ചു കൊണ്ട് പോകുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. അതായത് ചുരുക്കി പറയുകയാണെങ്കിൽ ഈ പേഴ്സൺ നിങ്ങളായിട്ട് ഒന്നിക്കുന്നതിനെ പറ്റിയിട്ടും കല്യാണം കഴിക്കുന്നതിനെ പറ്റിയിട്ടൊക്കെ ആലോചിക്കുമ്പോൾ, ചിന്തിക്കുമ്പോൾ, അതിന് വേണ്ടിയിട്ട് പ്ലാനിങ് ഇടുമ്പോൾ, പ്ലാനിങ് ഒക്കെ തയ്യാറാക്കുമ്പോൾ മറ്റു ചിലവർ വന്നിട്ട് വേറെ പല എന്താ പറയുക, ഇപ്പൊ ചുരുക്കി പറയുകയാണെങ്കിൽ വേറെ പല പ്രാരാബ്ദങ്ങളോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളോ വേറെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ഈ പേഴ്സണെ നിങ്ങളിൽ നിന്നും ഡയറക്ഷൻ തെറ്റിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ ഈ പേഴ്സൺ നിങ്ങളുടെ പക്കലിലേക്ക് വരുമ്പോൾ അത് നിങ്ങളിൽ നിന്നും ഈ പേഴ്സണെ വഴി തെറ്റിക്കുന്നുണ്ട്, വേറെ വഴിയിലേക്ക് ഈ പേഴ്സണെ വിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ സംഭവിക്കുമ്പോൾ നിങ്ങളായിട്ടുള്ള കണക്ഷനും അത്രയും എന്താണ് ദൃഢമാവില്ല, അല്ലെങ്കിൽ അത് നിങ്ങളായിട്ടുള്ള ബന്ധം കുറച്ചും കൂടി ശക്തിപ്പെടുത്താൻ പറ്റില്ല, അവിടെ ബ്ലോക്കേജസ് വന്നുകൊണ്ടിരിക്കും. സോ ഈ പേഴ്സണ് പേടിയുണ്ട്, അതായത് നിങ്ങളെ എത്രയും പെട്ടെന്ന് സ്വന്തമാക്കിയില്ലെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വന്ന് എല്ലാ പിണക്കങ്ങളും വഴക്കും മാറ്റിയില്ലെങ്കിൽ നിങ്ങളെ നഷ്ടപ്പെട്ടു പോകും എന്നുള്ള പൂർണ്ണ ബോധ്യം ഈ വ്യക്തിക്കുണ്ട്. പക്ഷെ ഈ വ്യക്തിക്ക് മറ്റുള്ളവരോട് നോ പറഞ്ഞ് ശീലമില്ല. അത് ചെറുപ്പത്തിലെ തന്നെ ചിലപ്പോൾ ഒരുപാട് ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുത്ത് ജീവിച്ചത് കൊണ്ടായിരിക്കാം. അപ്പോൾ ഈ വ്യക്തിക്ക് അങ്ങനെ പെട്ടെന്ന് മറ്റുള്ളവരോട് നോ പറയാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് ഈ വ്യക്തിയെ പലവരും മിസ്യൂസ്, അതായത് ആവശ്യത്തിന് ഉപയോഗിച്ചോളൂ, പക്ഷെ മിസ്യൂസ് ചെയ്യുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. അപ്പൊ സ്റ്റക്ക് ഇൻ മഡൊക്കെയാണ് കാണിക്കുന്നത്. അതായത് ചിലപ്പോ നിങ്ങളായിട്ട് ഒരുമിച്ച് ജീവിക്കാൻ നോക്കുമ്പോൾ ചിലപ്പോ ഈ പേഴ്സന്റെ കയ്യിൽ വേണമെങ്കിൽ പൈസ ഉണ്ടാകണമെന്നില്ല.
അല്ലെങ്കിൽ എന്താ പറയുക, ഈ പേഴ്സണ് നമ്മൾ പറയില്ലേ, നല്ല കാലത്ത് എന്താ പറയുക, മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ചും പണിയെടുത്തും അങ്ങനെ ജീവിച്ചു പോകുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരു ആക്ഷൻ നിങ്ങളും കൂടെ എടുക്കണം എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. മൂവ്മെന്റ് ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. കാരണം ഈ പേഴ്സണ് നിങ്ങളോട് സ്നേഹമാണ്, നിങ്ങളെ വലിയ കാര്യമാണ്, എല്ലാമാണ്. പക്ഷെ മറ്റുള്ളവരുടെ ആവശ്യങ്ങൾ എന്ന് പറയുന്നത് അവരും കൂടി കഷ്ടപ്പെടണമല്ലോ. അല്ലാണ്ട് അവര് കഷ്ടപ്പെടുന്നതിന് പകരം ഈ പേഴ്സണും കൂടി കഷ്ടപ്പെട്ട് മറ്റുള്ളവർക്ക് പൈസ കൊടുത്ത് അവരെ സുഖിപ്പിച്ച് അങ്ങനെയാക്കി ഇങ്ങനെയാക്കി അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് നിങ്ങളിപ്പോൾ ഈ ഒരു റീഡിങ് കാണുമ്പോൾ നിങ്ങൾക്ക് ഇത് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതാണ് നിങ്ങളുടെ വ്യക്തിക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥ. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളത് ഒരു കടിഞ്ഞാണിടണം എന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇൻ ടു the unknown എന്നാണ് പറയുന്നത്. അതായത് ഇനിയും ചില കാര്യങ്ങൾ അറിയാതെ നിഗൂഢമായിട്ട് കിടക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതും ഈ വ്യക്തി നിങ്ങളുടെ അടുത്ത് തുറന്ന് പറയുന്നില്ല. ഓക്കെ, അതും ഈ വ്യക്തി നിങ്ങളുടെ അടുത്ത് തുറന്ന് പറയുന്നില്ല, അതും രഹസ്യമാക്കി വെച്ചിരിക്കുകയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഈ പേഴ്സണെ പിണങ്ങും എന്ന് പേടിച്ചിട്ട് തന്നെയാണ് ആ പറയാത്തത്. അപ്പോൾ അത് നമുക്ക് തീർച്ചയായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള സ്നേഹം കംപ്ലീറ്റ്ലി കമ്മിറ്റ്മെന്റ് തന്നെയാണ്. കല്യാണം കഴിക്കണം. കാരണം ലവ് മെസ്സേജ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കമ്മിറ്റ്മെന്റ് തന്നെയാണ്. പക്ഷെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. കാരണം നിങ്ങൾ രണ്ടുപേരും ഒന്നിക്കുന്നതിന് അസൂയ ഉള്ളവരും അല്ലെങ്കിൽ ഈ പേഴ്സണെ വെച്ചിട്ട് പൈസ ഉണ്ടാക്കുന്ന വേറെ ആൾക്കാരുണ്ടാകാം, അല്ലെങ്കിൽ ഈ പേഴ്സണെ പരമാവധി മാക്സിമം യൂസ് ചെയ്യുന്ന വേറെ റിലേറ്റീവ്സോ ഫ്രണ്ട്സോ ഉണ്ടാകാം. സോ നിങ്ങളായിട്ട് കൂടിച്ചേർന്ന് കഴിഞ്ഞാൽ അവർക്കതൊന്നും സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്. അത് നിങ്ങൾ വിചാരിച്ചാൽ തേർഡ് പാർട്ടീനെ ഒഴിവാക്കാൻ പറ്റും. അതുപോലെ റിവീലാണ്, കണ്ടില്ലേ, നമ്മൾ ഈ ഒരു കാർഡിൽ നമ്മൾ ഓൾറെഡി കണ്ടു, ഇൻ ടു the unknown എന്നാണ് കണ്ടത്. അതായത് ഇനിയും ചില കാര്യങ്ങൾ തിരിച്ചറിയാനുണ്ട്, രഹസ്യമായിട്ട് കിടക്കുന്നുണ്ട്. ആ സെയിം എനർജിയിലെ കാർഡ് തന്നെയാണ് നമുക്ക് ഇതും കിട്ടിയേക്കണത്. Reveal, I want to tell you the truth എന്നാണ് പറയുന്നത്. അപ്പൊ ഈ പേഴ്സണ് ചില സത്യങ്ങൾ നിങ്ങളുടെ അടുത്ത് തുറന്ന് പറയണമെന്നുണ്ട്. അപ്പൊ അത് നാളെ പറയാം മറ്റന്നാൾ പറയാം എന്ന് വിചാരിച്ചിട്ട് നീട്ടി നീട്ടി കൊണ്ടുപോകുന്ന അവസ്ഥയായിട്ടാണ് കാണിക്കുന്നത്. എന്തായാലും ഈ പേഴ്സണെ റിലേറ്റ് ചെയ്ത് എന്തോ ഒരു സത്യം കിടക്കുന്നുണ്ട്, ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് റിവീൽ ആകുന്നതായിരിക്കും. അതുപോലെ ന്യൂ ചാപ്റ്റർ ആണ്, പുതിയ ഒരു സമയം, പുതിയ ഒരു അധ്യായം തുടങ്ങണമെന്നാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. കാരണം ഈ പേഴ്സന്റെ ചുറ്റിനും ഒരുപാട് എന്താ പറയുക, ഒരുപാട് ശല്യങ്ങൾ പോലെ ഒരുപാട് തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ട്. അപ്പം ആ ശല്യങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞ് നിങ്ങളുടേത് മാത്രമായിട്ട് നിങ്ങളിലേക്ക് വരണം എന്നാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നതും അതിനു വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതും. ഓക്കെ, അപ്പൊ ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പം ഈ പേഴ്സന്റെ കറണ്ട് എനർജിയും ഇപ്പോഴത്തെ അവസ്ഥയും ഈ പേഴ്സണ് നിങ്ങളോടുള്ളത് ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമാണോ അല്ലയോ, അങ്ങനെ കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു റീഡിംഗ് ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഓക്കെ, സോ പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ വീഡിയോൻ്റെ തുടക്കത്തിൽ സ്ക്രീനിലും കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ട സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് സെക്കൻഡ് പയലിലേക്ക് പോകാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ സെക്കൻഡ് പയൽ ചൂസ് ചെയ്ത ആൾക്കാരുടെ റീഡിംഗ് ആണ്. അപ്പോൾ ഫസ്റ്റ് പയൽ റീസണേറ്റ് ആയില്ലെങ്കിൽ സെക്കൻഡ് പയൽ കണ്ടു നോക്കാം, സെക്കൻഡ് പയൽ റീസണേറ്റ് ആയില്ലെങ്കിൽ ഫസ്റ്റ് പയൽ കണ്ടു നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ കംപ്ലീറ്റ്ലി നമുക്കിവിടെ കാണാൻ സാധിക്കുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വളരെയധികം പാഷനേറ്റ് ആയിട്ടുള്ളൊരു സ്നേഹമായിട്ട് കാണിക്കുന്നുണ്ട്. പാഷനേറ്റ് ആയിട്ടുള്ള സ്നേഹം എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ ഈ ഒരു റീഡിങ് കാണുന്ന നിങ്ങൾ, ഓക്കെ, ഓഡിയൻസ് ആയിട്ടുള്ള നിങ്ങൾ വളരെയധികം അട്രാക്റ്റീവ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കാം. ഓക്കെ, അതായത് ഇപ്പോൾ സ്വഭാവം കൊണ്ടും അല്ലെങ്കിൽ കാണാൻ ഏറ്റവും കൂടുതൽ നമുക്കിവിടെ ഭയങ്കര സൗന്ദര്യപരമായിട്ട് ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ടുള്ള ആൾക്കാരുടെ എനർജിയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇവിടെ കുറച്ചും കൂടി ഇതായിട്ട് പറയാനാണെങ്കിൽ ഇവിടെ സ്നേഹത്തിനേക്കാൾ ഉപരി, അതായത് ആത്മാർത്ഥ സ്നേഹത്തിനേക്കാൾ ഉപരി നമുക്കിവിടെ ഫോക്കസ് ചെയ്ത് കാണുന്നത് ശാരീരിക ബന്ധം. അതായത് ശാരീരിക ബന്ധം അറിയാലോ, ശാരീരികപരമായിട്ടുള്ളൊരു കോണ്ടാക്റ്റ്, അല്ലെങ്കിൽ സൗന്ദര്യം, പണം, പ്രശസ്തി, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ് കൂടുതലും ഈ പേഴ്സൺ നിങ്ങളായിട്ടുള്ള ഈ ഒരു കണക്ഷനിൽ വെക്കുന്നത്. ഓക്കെ, കാരണം നമുക്കിവിടെ കംപ്ലീറ്റ്ലി ഒരു പാഷനേറ്റ്, കംപ്ലീറ്റ്ലി ഒരു ടെംപ്ടേഷൻ, അങ്ങനത്തെ എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. ആൻഡ് ഓൾസോ ഈ വ്യക്തിക്ക് ഒരുപാട് ഡെസ്റ്റിനി ഉണ്ട്. ഒരുപാട് ഡെസ്റ്റിനി എന്ന് പറയുമ്പോൾ നമുക്ക് വിധിച്ചിരിക്കുന്ന വ്യക്തികൾ, നമുക്ക് ആ വ്യക്തികളായിട്ട് ഒന്നിക്കാൻ സാധ്യത കൂടുതലുള്ള അങ്ങനത്തെ ആൾക്കാർ. അപ്പൊ ഈ വ്യക്തിക്ക് ഒരുപാട് ഡെസ്റ്റിനി ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്, ആ ഒരുപാട് ഡെസ്റ്റിനിയിലുള്ളതിൽ ഒരു ഡെസ്റ്റിനിയാണ് നിങ്ങൾ.
ഓക്കെ, അതായത് നിങ്ങളെ മാത്രം കല്യാണം കഴിക്കുകയുള്ളൂ, അല്ലെങ്കിൽ നിങ്ങളെ മാത്രമാണ് സ്നേഹിക്കുന്നത്, നിങ്ങൾ മാത്രമേ ഈ വ്യക്തിയുടെ മനസ്സിലുള്ളൂ എന്ന് പറഞ്ഞാൽ അത് നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ അത് നമുക്ക് സമ്മതിച്ചു തരാൻ പറ്റില്ല. കാരണം യൂണിവേഴ്സ് പറയുന്നത് ഈ വ്യക്തിക്ക് വേറെയും ഓപ്ഷൻസ് ഉണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ വളരെയധികം അടിച്ചുപൊളി ജീവിതത്തെ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. അതുപോലെ ഈ വ്യക്തിക്ക് സന്തോഷമായിട്ട് നടക്കണം, അങ്ങനത്തെ ഒരു മനോഭാവമുള്ള പേഴ്സൺ ആണ്. അതായത് മറ്റാർക്കും പ്രയോറിറ്റി കൊടുത്തില്ലെങ്കിലും സ്നേഹിക്കുന്ന പെണ്ണിനോ സ്നേഹിക്കുന്ന ആണിനോ പ്രയോറിറ്റി കൊടുത്തില്ലെങ്കിലും സ്വന്തമായിട്ട് പ്രയോറിറ്റി വേണം. സ്വന്തം കാര്യങ്ങൾക്ക് സ്വന്തം കാര്യം സിന്ദാബാദ് എന്ന് പറയില്ലേ. അപ്പൊ സ്വന്തം കാര്യങ്ങൾക്ക് കൂടുതൽ എന്താ പറയാ പ്രാധാന്യം കൊടുക്കുന്ന ഒരു പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ അവരുടെ സന്തോഷം, അതായത് ഈ പേഴ്സന്റെ സന്തോഷം, ഈ പേഴ്സന്റെ ഇഷ്ടപ്പെട്ട കാര്യങ്ങള്, ഇഷ്ടപ്പെട്ട രീതികള്, ഓക്കെ, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ് ഈ പേഴ്സൺ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അപ്പോൾ ഈ പേഴ്സന്റെ ലൈഫ് സന്തോഷകരമാക്കാനും ആനന്ദകരമാക്കാനും ഈ വ്യക്തി മറ്റുള്ളവരായിട്ട് കണക്ട് ചെയ്യും. സോ അവരുമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ഈ പേഴ്സൺ ചെയ്യും. ഇതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ പേഴ്സൺ ആണെങ്കിൽ പോലും ഒരു അതോറിറ്റേറ്റീവ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതായത് മേ ബി അത്യാവശ്യം കാശുള്ള വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ കുറച്ചും കൂടി ഒരു ഹൈ ഫാമിലിയിൽ ഉള്ളൊരു മെമ്പർ ആയിരിക്കാം. അപ്പോൾ അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വ്യക്തിക്ക് അങ്ങനെ ഒരു വിചാരമുണ്ട്. അതായത് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഈ പേഴ്സണ് നേടിയെടുക്കാൻ പറ്റും, അല്ലെങ്കിൽ ഈ പേഴ്സൺ എന്ത് നഷ്ടപ്പെട്ടാൽ അതൊന്നുമല്ല, അതൊന്നും എനിക്കൊരു വിഷയമല്ല എന്നുള്ളൊരു അഹങ്കാരം ആയിട്ടുള്ള അങ്ങനത്തെ ഒരു എനർജിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇപ്പൊ നിങ്ങളുടെ കാര്യങ്ങളിലാണെങ്കിലും നിങ്ങളുടെ ഇഷ്ടങ്ങളെക്കാൾ ഉപരി ഈ വ്യക്തിയുടെ തീരുമാനങ്ങൾക്കായിരിക്കും പ്രാധാന്യം കൊടുക്കുന്നത്. മേ ബി നിങ്ങൾ ഓവറായിട്ട് കൺട്രോൾ ചെയ്യുന്നുണ്ടാകാം. ഇപ്പൊ ഏത് വസ്ത്രം ധരിക്കണമെന്ന് പോലും ചിലപ്പോൾ ഒരുപക്ഷെ നിങ്ങളെ കൺട്രോൾ ചെയ്യുന്നുണ്ടാകാം. അപ്പൊ അതൊരിക്കലും ഒരു ആത്മാർത്ഥ സ്നേഹത്തിനോട് നമുക്ക് പറയാൻ പറ്റില്ല. ഇവിടെ കംപ്ലീറ്റ്ലി നിങ്ങൾക്ക് നേരെ ഒരു ഭയങ്കരമായിട്ടൊരു അധികാരം വെക്കുക, അല്ലെങ്കിൽ ശാരീരികപരമായിട്ടുള്ള ബന്ധം, അങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ് കൂടുതലും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ഓക്കെ, അതുപോലെ ഈ വ്യക്തിക്ക് വേറെയും ഡെസ്റ്റിനി ഉള്ളതായിട്ടും കാണിക്കുന്നുണ്ട്. ആൻഡ് ഓൾസോ നമുക്ക് ഇവിടെ ലവ് മെസ്സേജസ് കിട്ടുകയാണെങ്കിലും വാല്യൂസ്, കാരണം ഈ പേഴ്സൺ പലപ്പോഴും സമ്പത്ത്, പൈസക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അതുപോലെ ഈ പേഴ്സൺ കുറച്ചും കൂടെ വളരെയധികം ഹൈ പൊസിഷനിൽ നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങൾ ചിലപ്പോൾ അത്രയും പോരായിരിക്കാം. അപ്പോൾ നിങ്ങൾ എന്താ പറയാ, നിങ്ങളും ഈ വ്യക്തിയും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. ആ ഒരു വ്യത്യാസം ഈ പേഴ്സൺ ചില സമയങ്ങളിൽ നിങ്ങളുടെ അടുത്ത് കാണിക്കുകയും ചെയ്യും. ഓക്കെ, അപ്പൊ അത് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പേഴ്സൺ ചില കാര്യങ്ങളിൽ പരാജയമാണെന്നും ഈ പേഴ്സൺ സമ്മതിക്കുന്നുണ്ട്. പക്ഷെ അത് ഈ പേഴ്സൺ ഒരിക്കലും നിങ്ങളുടെ അടുത്ത് തുറന്നു പറയൂല. പക്ഷെ മനസ്സിൽ ഈ പേഴ്സൺ വിചാരിക്കുന്നുണ്ട് ചില കാര്യങ്ങളിൽ ഈ പേഴ്സൺ വൻ പരാജയമാണ്. ഒരു പക്ഷെ ആത്മാർത്ഥ സ്നേഹത്തിന്റെ മുന്നിലായിരിക്കാം ഈ പേഴ്സൺ പരാജയമാണെന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഹേർട്ട് ചെയ്യുന്നുണ്ട്. അതായത് ഈ പേഴ്സന്റെ സ്വഭാവം നിങ്ങൾക്ക് ഇഷ്ടമല്ലാണ്ടാവുമ്പോൾ നിങ്ങൾ ഈ പേഴ്സണോട് റിയാക്ട് ചെയ്യും. ആദ്യമൊക്കെ ഒരുപക്ഷെ നിങ്ങൾ പാവത്തെ പോലെ മിണ്ടാതിരിക്കുന്നുണ്ടാകാം. പക്ഷെ പിന്നെ പിന്നെ നിങ്ങൾ റിയാക്ട് ചെയ്യാൻ തുടങ്ങി, തിരിച്ച് പ്രതികരിക്കാൻ തുടങ്ങി. അപ്പൊ ഈ പേഴ്സൺ തിരിച്ച് നിങ്ങളോടും തല്ലുപിടിക്കും. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ. അതുപോലെ ഇവിടെ നമുക്കൊരു സംതൃപ്തമല്ലാത്ത ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത് ടോട്ടലി നോക്കുകയാണെങ്കിൽ. ഓക്കെ, അപ്പോൾ വെറും ഇപ്പോൾ നിങ്ങൾക്ക് ഫിസിക്കൽ പരമായിട്ടുള്ള കോണ്ടാക്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരുപാട് നടന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഓക്കെ, അത് നിങ്ങളുടെ നല്ലതിന് വേണ്ടിയിട്ടാണോ ചീത്തക്ക് വേണ്ടിയിട്ടാണോ എന്നുള്ളത്. ഓക്കെ, അവിടെ സ്നേഹവും കൂടി ഉണ്ടെങ്കിൽ it's okay fine. പക്ഷെ അത് it's only for that purpose, ആ ഒരു കാര്യത്തിന് വേണ്ടി മാത്രമെന്ന് പറയുമ്പോൾ that's we can't say that's a true love. Okay, അത് നമുക്കൊരു ആത്മാർത്ഥ സ്നേഹമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ ഇത്രയാണ് നമുക്ക് സെക്കൻഡ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാരുടെ കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ട സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.